ഒരുപാട് പേര് ലോക കോടീശ്വരന്മാരാവുകയും ഒരുപാട് പേര് കൂടുതൽ പാപ്പരായി തകർന്ന് തരിപ്പണമാവുകയും ചെയ്തേക്കാവുന്ന നിലയിൽ ഗോൾഡ് ആകെ ഭയങ്കരമായ രീതിയിൽ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3300 ഇന്നലെ കയറിയത് ലോക ബ്രേക്കിംഗ് ആയിരുന്നു എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും വലിയ ബ്രേക്കിംഗ് ന്യൂസാണ് ഇപ്പോൾ ഇന്ത്യയിലിന് ഈ സമയം ചെയ്യേണ്ടി വന്നത്. കാരണം 3350 ഗോൾഡ് ഇപ്പോൾ ഇതാ ഈ ഒരു സമയത്താണ് ഗോൾഡ് ഇപ്പോൾ അത് കടന്നേക്കാണ്, ലോക അത്ഭുതമായി മാറിയേക്കാണ്. 3350 ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. കേരളത്തിലെ സ്വർണ്ണവിലയിലേക്ക് വരികയാണെങ്കിൽ 70,520 അല്ലേ, ഇന്ന് 1600 രൂപ കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്നതിനേക്കാളും വലുത്. ഞാൻ പറയാറുണ്ട്, ട്രേഡിംഗ് സൈക്കിളിൻ്റെ ഭാഗമാണ് പുൾ ബാക്ക്, അല്ലെങ്കിൽ pull back is a part of trading cycle എന്ന് പറയാറുണ്ട്. കറക്ഷനൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഒരു ഇൻട്രാ ഡേയിലൂടെ പോവുകയാണെങ്കിൽ ഒരൊറ്റ ദിശയിൽ മാത്രം പോകുന്നൊരു അവസ്ഥ, അതായത് അങ്ങനെ മുകളിൽ മുന്നോട്ട് മുന്നോട്ട് പോവുക, ഇതിന് എന്തിനും ഒരു മടിയുമില്ല. ഗോൾഡ് എത്ര ഉയർച്ചയിൽ പോകുന്നതിന് ഒരു മടിയുമില്ല. നിങ്ങളാരും അത്ഭുതപ്പെടുന്നു വേണ്ട എന്ന് പച്ചക്ക് കാണിക്കന്നെ. ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 70,520.